ബന്ധങ്ങൾ ബിസിനസ്സാണ് എന്ന് ഞാനൊരിടത്ത് പറഞ്ഞു. അപ്പോൾ ആരോ ചോദിച്ചു, പവിത്രമാണ് ബന്ധങ്ങൾ, ഇത്രയും പവിത്രമായ ബന്ധങ്ങളെ ഒരു ബിസിനസ്സിനോട് ഉപമിക്കുവാൻ എങ്ങനെ തോന്നി നിങ്ങൾക്ക്? അപ്പം ഞാൻ ചോദിച്ച ചോദ്യം, ബിസിനസ് എന്താ പവിത്രല്ലേ? ബിസിനസ് എന്താ കുഴപ്പം? ബിസിനസ് ഒരു വൃത്തികെട്ട പരിപാടിയാണ് തോന്നുന്നുണ്ടോ? ബിസിനസ്സിനെയും പവിത്രമായിട്ട് കണ്ടൂടെ, ദൈവികമായിട്ട് കണ്ടൂടെ? ബന്ധങ്ങളെ എങ്ങനെ കാണാമെങ്കിൽ? ബന്ധങ്ങളെല്ലാം ബിസിനസ്സാണ്, ജീവിതമേ ബിസിനസ്സാണ്. ഈ പ്രപഞ്ചം പ്രവർത്തിക്കുന്നതേ ഒരു ബിസിനസ്സിലാണ്. ബിസിനസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ ഈ ബിസിനസ് എന്ന് ഉപയോഗിക്കുന്നിടത്തൊക്കെ ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പറയാറുണ്ട്. ക്രയവിക്രയം, കൊടുക്കൽ വാങ്ങൽ, ഈ രണ്ട് വാക്കുകൾ പറയാതെ ഞാൻ എവിടെയും ബിസിനസ് എന്ന സ്റ്റേറ്റ്മെൻറ്റ് യൂസ് ചെയ്യില്ല. തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് അത് കൃത്യമായിട്ട് പറയുന്നത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്ട്രൈക്കിങ്ങോ. പിന്നെ അതിന് വ്യക്തമാക്കി കൊടുക്കേണ്ട പോയിന്റിൽ ഇത് പറയാറുണ്ട്, ജീവിതം ക്രയവിക്രയമാണ്, ജീവിതം കൊടുക്കൽ വാങ്ങലാണ്. നമ്മളുടെ ഇടയിൽ, മനുഷ്യരുടെ ഇടയിലുള്ള കാര്യം മാത്രമൊന്നല്ല ഈ പറയുന്നത്. നമ്മൾ സസ്യങ്ങൾക്ക് ചിലത് കൊടുക്കുന്നുണ്ട്, സസ്യങ്ങൾ നമുക്ക് ചിലത് തരുന്നുണ്ട്, ജീവികൾക്ക്, ജന്തുക്കൾക്ക്, ഇല്ലേ? കാർബൺ ഡൈ ഓക്സൈഡ് ഓക്സിജനൊക്കെ കൈമാറ്റം ചെയ്യുന്നില്ലേ? കരയ്ക്ക് കടൽ കൊടുക്കുന്നുണ്ട്, കടലിന് കര കൊടുക്കുന്നുണ്ട് ചിലതൊക്കെ. നമ്മൾക്ക് ഈ പ്രകൃതി, സൂക്ഷ്മജീവികൾ, വണ്ടുകൾ, ചെടികൾ, ഇവയെല്ലാം കൂടെ പ്രവർത്തിച്ചിട്ടാണ് ഈ പരാഗണവും മറ്റും നടന്ന് തിന്നാനുള്ള ഫ്രൂട്ട്സും കായ്കളൊക്കെ ഉണ്ടാവുന്നത്. അവറ്റകൾ നമുക്ക് തിന്നാൻ തരുന്നുണ്ട്, അവസാനം നമ്മളെ തിന്നും ചെയ്യും. കൃമികീടങ്ങൾ എല്ലാം ഈ ലോകത്തിൽ സകലതും കൊടുക്കൽ വാങ്ങലുകളാണ്. പ്രപഞ്ചം അങ്ങനെ പ്രവർത്തിക്കുന്നതന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് പോകുന്നു. ഒരു സസ്യത്തിൻ്റെ തല ഒരു പശു കടിച്ചെടുക്കുമ്പോൾ തലമുറിഞ്ഞ സസ്യമായി ജീവിക്കേണ്ട ഗതികേടാണ് ആ സസ്യത്തിനെങ്കിൽ അധികകാലം കടിക്കാണ്ടാവില്ല. പക്ഷേ സിസ്റ്റം എങ്ങനെയാ? ഒരു സസ്യത്തിൻ്റെ തല കടിച്ചെടുക്കുമ്പോൾ അവിടെ 4 തല മുളയ്ക്കുന്നു സസ്യത്തിന്. മനസ്സിലാവുണ്ടോ? അപ്പോൾ കടിക്കുന്നത് ആ സസ്യത്തിന് കൂടുതൽ കൊണ്ടയായി വളരാൻ, ബുഷിയായിട്ട് വളരാൻ നല്ലതാ. ഇനി ലോകത്തിലെല്ലാം ക്രയവിക്രയമാണ്. സ്നേഹം, മനുഷ്യർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹം ക്രയവിക്രയമാണ്. തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാത്ത സെൽഫ്ലെസ് love എന്നൊക്കെ പറയുന്നില്ലേ? ഇങ്ങനെയൊക്കെ ക്ലെയിം ചെയ്യുന്ന ആളുകളോട് ഞാൻ വെല്ലുവിളിക്കാറുണ്ട്, കുറച്ചു കാലം എന്നെ ഒന്ന് സെൽഫ്ലെസ് love ചെയ്യൂ, കാണട്ടെ. എന്നെ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കരുത്, എന്നെ സ്നേഹിക്കണം.
പോസിബിൾ അല്ലെന്നേ. സ്നേഹിക്കാം, മനസ്സിലിങ്ങനെ സ്നേഹം കൊണ്ട് നടക്കാമായിരിക്കാം ചിലപ്പോൾ. തിരിച്ചൊന്നും കിട്ടാതെ ആരും ആരെയും സ്നേഹിക്കില്ല എന്നുള്ളതാണ്. നമ്മളുടെ സാറ്റിസ്ഫാക്ഷൻ ഉതകുന്ന എന്തോ ഒന്ന് അവർ ഉണ്ടാക്കിത്തരുന്നുണ്ട്. ഒരു കുഞ്ഞു വാവയെ സ്നേഹിക്കുന്ന ഒരച്ഛൻ അല്ലെങ്കിൽ അമ്മ ആ കുഞ്ഞു വാവയ്ക്ക് സ്നേഹം കൊടുക്കുന്നു, സമയം കൊടുക്കുന്നു, പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, energy ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് കൊടുത്തുകൊണ്ടാണ്, ആ കുഞ്ഞിന് വേണ്ടി ചെലവാക്കിക്കൊണ്ടാണ് സ്നേഹം കുഞ്ഞിലേക്ക് ഒഴുക്കുന്നത്. ഇവർക്ക് ഈ കുഞ്ഞുവാവ ഇവർക്ക് എന്താ തിരിച്ചു കൊടുക്കുക? വല്ലതും കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല കുഞ്ഞുവാവ. പക്ഷേ ഈ കുഞ്ഞുവാവയുടെ നിഷ്കളങ്കമായ ചിരി, കുസൃതി, കുറുമ്പുകളൊക്കെ കാണുന്ന സമയത്ത് മനുഷ്യന് വേറെ എവിടെ നിന്നും കിട്ടാത്തൊരു ഹാപ്പിനെസ് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ സ്വന്തം കുഞ്ഞുവാവയെ സ്നേഹിക്കുന്നതും ക്രയവിക്രയമാണ്, ബിസിനസ്സാണ്. കുഞ്ഞിങ്ങോട്ട് തിരിച്ചു കൊടുക്കണ്ട, കുഞ്ഞിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി തിരിച്ചു വരുന്നുണ്ട്. അതാ പറയുന്നത്, ബന്ധങ്ങൾ ബിസിനസ്സാണ്, സ്നേഹം ബിസിനസ്സാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ, ക്രയവിക്രയം, കൊടുക്കലും വാങ്ങലും നടക്കുന്നുണ്ട് അവിടെ. തിരിച്ചിങ്ങോട്ടൊന്നും കിട്ടാത്തൊരവസ്ഥ നമുക്ക് ഫീൽ ചെയ്യുന്നു വിചാരിച്ചോ. നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ നമുക്കൊന്നും ഇങ്ങോട്ട് ഫീൽ ആവണില്ല, അതൊരു മാനസിക രോഗമായിരിക്കും. ഫീൽ ആവണം എന്നാണ്. തിരിച്ചെന്തോ ഒന്ന് കിട്ടുകയും കൂടെ അതിൻ്റെ റിഫ്ലക്സ് ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ആ സ്നേഹിക്കുന്നതിൻ്റെ ഫീൽ ശരിക്കും മനസ്സിലാവുള്ളൂ.